ഡിയർ ഫ്രണ്ട്സ്, മൂന്നാമത്തെ ചക്രമായ സോളാർ പ്ലെക്സസ് ചക്ര അല്ലെങ്കിൽ മണിപ്പൂര ചക്രയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നാഭി സ്ഥാനത്ത് സുഷുപ്ന നാഡിയിലാണ് മണിപ്പൂര ചക്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ബീജാക്ഷരം രം ആണ്. ഈ ചക്രത്തിൻ്റെ നിറം മഞ്ഞയാണ്. ആഗ്നേയഗ്രന്ഥി, കരൾ, പിത്താശയം, പ്ലീഹ, വയർ എന്നിവയ്ക്ക് ഊർജം എത്തിക്കുന്നത് ഈ ചക്രമാണ്. ഈ ചക്രത്തിനുണ്ടാകുന്ന ക്രമക്കേടുകൾ ദഹന സംബന്ധമായ രോഗങ്ങൾ, കരൾ സംബന്ധമായ രോഗങ്ങൾ, പ്രമേഹം, ഉമിനീർ ഗ്രന്ഥിയുടെ തകരാറുകൾ എന്നിവയ്ക്ക് കാരണമായി തീരുന്നു. വ്യക്തിത്വ സംസ്ഥാപനം, ആഗ്രഹ സഫലീകരണം ഇവയുടെ കേന്ദ്രമാണ് ഈ ചക്രം. ലക്ഷ്യപ്രാപ്തിക്കുള്ള ശക്തി പ്രദാനം ചെയ്യുന്നതും ഈ ചക്രമാണ്. ഇതിൻ്റെ പ്രവർത്തനം വികലമായാൽ ശാരീരിക രോഗങ്ങൾക്ക് പുറമെ പല വിധത്തിലുള്ള മാനസിക രോഗങ്ങളും ഉണ്ടാകാം. അമിതമായ അധികാരമോഹം, പിടിവാശി, ആർത്തി, അസൂയ, എല്ലാം സ്വന്തമാക്കാനുള്ള ആഗ്രഹം, പദവിയെപ്പറ്റിയുള്ള അമിതമായ ആകാംക്ഷ എന്നിവ ഉദാഹരണങ്ങളാണ്. രക്തത്തിലെ പഞ്ചസാരയെ ഗ്ലൂക്കോസാക്കി മാറ്റുന്ന ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ആഗ്നേയഗ്രന്ഥിയാണ്. ഇതിൽ നിന്ന് തന്നെ മണിപ്പൂര ചക്രത്തിന്റെ പ്രാധാന്യം വ്യക്തമാണല്ലോ. ഇതിന്റെ പ്രവർത്തനങ്ങൾ ആമാശയവും കുടലുകളും കരൾ, പ്ലീഹ, പാൻക്രിയാസ്, സ്പ്ലീൻ എന്നീ അവയവങ്ങളെ നിയന്ത്രിക്കുകയും ഊർജവൽക്കരിക്കുകയും ചെയ്യുന്നു. ആഹാരത്തെ ദഹിപ്പിക്കുവാനും ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ അഗ്നി ആവശ്യമാണ്. തന്മൂലം ജഠരാഗ്നിയെ വർദ്ധിപ്പിക്കുന്നു. മാനസികമായി പറഞ്ഞാൽ അമിത മാനസിക സംഘർഷത്തിൻ്റെയും സമ്മർദ്ദത്തിൻ്റെയും അടിച്ചമർത്തപ്പെട്ട വിചാരവികാരങ്ങളുടെയും അതിലുപരി നെഗറ്റീവായ വിചാരവികാരങ്ങളുടെയും കേന്ദ്രമാണ് ഈ ചക്രം. ഉദാഹരണത്തിന് അമിതമായ ദേഷ്യം, അസൂയ, കുശുമ്പ്, അത്യാഗ്രഹം, പിടിവാശി ഇതെല്ലാം ഇതിൽ വരാം. ആത്മവിശ്വാസമില്ലായ്മ, മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്നുള്ള മിഥ്യാബോധം, വിശപ്പില്ലായ്മ, ആശ്രയ മനോഭാവം മുതലായ തെറ്റായ മാനസിക വൈകല്യങ്ങളുടെ ഇരിപ്പിടം, സ്റ്റേജ് ഫോബിയ, മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള കഴിവില്ലായ്മ, അമിത ഭയം, ആകാംക്ഷ മുതലായവയും ഈ ചക്രത്തിൻ്റെ തകരാറ് മൂലം സംഭവിക്കുന്നു. മണിപ്പൂര ചക്രത്തിൻ്റെ ശരിയായ രീതിയിലുള്ള പ്രവർത്തനം മൂലം നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ നല്ല ധൈര്യം, ആത്മവിശ്വാസം, ധീരത, ചങ്കൂറ്റം, ഏത് വെല്ലുവിളികളെയും ആരോഗ്യപരമായി നേരിടാനുള്ള മനോധൈര്യം, പ്രശ്നങ്ങളെ ശാന്തമായി അഭിമുഖീകരിക്കാനുള്ള കഴിവ്, അത്യാഹിത ഘട്ടങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കുവാനും സാഹസം വേണ്ടിവരുന്ന സന്ദർഭങ്ങളിൽ ജീവൻ പണയപ്പെടുത്തി പോലും ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾക്ക് മുൻപിട്ട് നിൽക്കുവാനും സാധിക്കുന്നു.
നല്ല യോദ്ധാക്കൾ, സേനാനായകന്മാർ, രാജ്യസുരക്ഷാ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, പട്ടാളക്കാർ, പോലീസുകാർ, ഫയർ സർവീസിൽ ഏർപ്പെടുന്നവർ മുതലായവരുടെ സോളാർ പ്ലെക്സ് ചക്രം നല്ലതുപോലെ ഡെവലപ്പ് ചെയ്തതായിരിക്കും. ഇതിൻ്റെ affirmation: I respect myself and everyone. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ സ്വയം അംഗീകരിക്കുകയും സ്വയം സ്നേഹിക്കുകയും സ്വയം ബഹുമാനിക്കുകയും വേണം. അത് ക്രമേണ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അതോടൊപ്പം ആ ചക്രത്തെ ധ്യാനിക്കുക. ഈ ചക്രങ്ങളുടെ തടസ്സങ്ങൾ മാറ്റാൻ ചക്രങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ധ്യാനിച്ചാൽ മതിയാകും. ധ്യാനിക്കുന്ന സമയത്ത് ബീജാക്ഷരമായ രം ഉച്ചരിക്കുകയും ചെയ്യുക. ആ സമയം ഇത് മഞ്ഞ നിറത്തിൽ വൈബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണുക. രം രം രം, ഈ രീതിയിലാണിത് ഉച്ചരിക്കേണ്ടത്. Thank you.